ആശാനെ കണ്ണു തുറക്ക്.
എടാ ഒരുത്തനല്ലേടാ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞത്, നീ ഒമ്പത് പേരെ കൊണ്ടുവന്ന്, അത് ഒരേ മുഖമുള്ളവന്മാരാ.
അയ്യോ ആശാനെ, അവ ഒരുത്തനേ ഉള്ളു.
എന്തിനാണ് ഇത് കാണിച്ചത്? ഒരുത്തനെ ഉള്ള.
ഒറ്റയടിക്ക് ആശാന്റെ കണ്ണിന്റെ റെറ്റിന പോയതാ. കണ്ണു തുറന്ന് നോക്കങ്ങോട്ട്.
അയ്യോ അയ്യോ, എന്നെ കൈവച്ചില്ലടാ നീ.
ആചാര്യ ആളറിയാതെ പറ്റിപ്പോയതാ.
ആ ആളറിഞ്ഞ ഇവനെ കൊന്നേനായിരുന്നു.
ഓ
അതല്ല ആചാര്യനെ കൂടെ നിർത്തി ആചാര്യ എന്ത് തരും?
പിന്നെ തരും, തന്നോണ്ടിരിക്കുവാണല്ലോ, തന്നല്ലോ.
അതല്ല ആചാര്യ ഞാൻ എന്നും ഒരു താങ്ങായിരിക്കും.
പിന്നെ പിന്നെ ഞാൻ കൊലച്ചിരിക്കുന്ന വാഴയില്ല താങ്ങുണ്ടാക്കി തരാം.
ആചാര്യ അനുഗ്രഹിക്കണം.
അയ്യോ പാവം.
ആശാനെ, എൻ്റെ പേര് രഘു.
ഏ നല്ല പേര് കേട്ടാ,
നല്ല പേര്, നല്ല പേര്,
എനിക്ക് ചെറിയ ചെറിയ മോഷണം, പിടിച്ചു പറി, ചെറിയ പോക്കറ്റടി, ഇതൊക്കെയായിരുന്നു എൻ്റെ പരിപാടി.
പാവോടാ, ചെറിയ കാര്യങ്ങൾ.
നല്ല പയ്യനാ.
ആ അയ്യോ വിലക്കയറ്റം ഭയങ്കര, ജീവിക്കാൻ പറ്റൂല.
പക്ഷേ അതുകൊണ്ട് നമ്മുടെ ചെലവും കാര്യങ്ങളും നടക്കത്തില്ലല്ലോ. ആണല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ ഹൈടെക് ആവാൻ തീരുമാനിച്ചു. അതായത് kidnapping, train hijacking, bank robbery, A T M robbery എന്ന് വേണ്ട സകല പരിപാടി.
ഏ ഇതൊക്കെ എന്തിനാടാ?
ആ എനിക്കറിയാം.
ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്. ഇനി ഇംഗ്ലീഷ് സിനിമയുടെ പേര് വല്ലോണ?
ഒരു കാര്യം ചെയ്യും, എല്ലാം അറിയാം. ഇന്നു ഊള്
അതൊക്കെ നമുക്ക് ചെയ്യാം.
ആശാനെ, അന്ന് ആദ്യം നമുക്ക് ബാങ്ക് റോബറി ഇറങ്ങിയാലോ?
എന്തൊരു പൽപ്പറി പറിക്കണമെന്ന്?
രണ്ട് ചാക്ക് പറിച്ചു കൊടുക്കാന്ന് പറ.
രണ്ട് ചാക്കൊണ്ട് നമ്മളെ നമുക്ക് പറിക്കാം.
നമ്മൾ കള്ളന്മാരെ എണ്ണയും തേച്ച് കയറി പോകുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരിക്കലും നമ്മൾ കയറി ചെല്ലരുത്.
അത്
കാരണം എണ്ണ തേച്ച് നിന്ന് അവർക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. അവരെടുത്ത് പൊരിക്കുമെന്ന്. ആ ആ
ആശാനെ ഒരു മിനിറ്റ്, ഞാൻ വേറെ സംശയം ചോദിക്കട്ടെ. നമ്മൾ ഈ കള്ളന്മാര് ഏതെങ്കിലും ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം?
ചെന്ന അയ്യോ അങ്ങനെ പറ്റരുത്,
ഏ
അത്
അങ്ങനെ ചെയ്യരുത്.
ചെയ്യരുത്.
ഒരു കിണ്ടിയെങ്കിലും കൈ കരുതണം.
അതെന്തിന്?
ഇല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തോട് തന്നെ ചോദിക്കും, എടാ നീയൊക്കെ ആ വീട്ടിൽ കയറിയിട്ട് നിന്റെയൊക്കെ ഒരു കിണ്ടി കിട്ടിയില്ലേടാന്ന് ചോദിക്കും.
ഏ ഏ ആ
ഏ നമ്മൾ ചൂളിപ്പോവും, അത് മോശമാണ്.
അതിനാണ് കിണ്ടി കയ്യിരുന്നല്ലേ?
എട്ടര മണിയായി, അരമണിക്കൂർ ഒമ്പത്.
ഏ ഏ
അതിനുമ്പിട്ടെ ബോട്ട് ചെയ്യല് പ്ലാനെല്ലാം കറക്റ്റ് ചെയ്യണം.
ബോട്ട് ജെട്ടിയുടെ പ്ലാനുകളെല്ലാം കറക്റ്റ് ചെയ്യണം.
അവനെ പഠിപ്പി.
വാ എടാ പെട്ടെന്ന് വാടാ.
എന്താ ആശാനെ? ആ
അതായത് നിന്നെ ഞാൻ ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്.
ആ സ്കെച്ചും പ്ലാൻ.
ഇതാണ് നമ്മുടെ സ്കെച്ചും പ്ലാനും. ആ അതായത് നമ്മൾ ഇതുവഴി കയറുന്നു.
അപ്പൊ ഏത് വഴി ഇറങ്ങണം ആശാനെ?
ആദ്യം ഒന്ന് കയറുന്ന പട്ടി ഇതുവഴി കയറുന്നു.
ആ ആ കേറി കേറി. ആ
വളഞ്ഞു വരുമ്പോഴത്തേക്ക് ഇവിടെയാണ് മങ്കാത്തയുടെ വീട്.
അങ്ങാത്തെ
മങ്കാത്തേ.
അയ്യോ പ്ലാൻ തിരിഞ്ഞു വിടാ.
ഏ
ഇതാണ് തങ്കമ്മയുടെ വീട്.
ആ
തങ്കമ്മ. ആ
തങ്കമ്മയുടെ വീടിന്റെ അടുക്കള വാതിൽ അവിടെ എത്തുമ്പോ
ചെല്ല്. നിങ്ങളും തങ്കമ്മയായിട്ട് എന്തെങ്കിലും ഏർപ്പാടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലായിക്കോണം. നമ്മളെ വിളിച്ചോണ്ട് കൂട്ടി നിർത്താൻ നോക്കരുത്, കേട്ടല്ലേ?
അതല്ലത്.
പിന്നെ
എടാ തങ്കമ്മയുടെ ഈ അടുക്കളയുടെ അവിടെയല്ലേ മതില്, ആരാ മതില്, ഈ മതിലെടുത്തങ്ങ് ചാടണം.
ആ ആ അപ്പോ ചാടല് ഇറച്ചി പട്ടികളെ കടിച്ച് പറിച്ചു വെച്ചാലും കണ്ടതാ.
ആ
ചാടരുത്, ചാടരുത്.
എടാ ഈ തങ്കമ്മയുടെ മതിലെടുത്ത് ചാടണം.
ആശാ ചാടാൻ പറ്റത്തില്ലല്ലോ, അവിടെ കടിക്കുന്ന പട്ടിയില്ല ആശാനെ.
അത് എടാ കന്നിമാസമല്ലേ, പട്ടികൾ പട്ടികളുടെ ഡ്യൂട്ടിയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ശ്രദ്ധിക്കണം.
ആ
അപ്പൊ ഈ ഇടവഴി കഴിയുമ്പോഴത്തേക്ക് അവിടെയാണ് ജെട്ടി. വാ ഇവിടെ.
ഈ തങ്കമ്മയുടെ മതിലും ചാടി ഈ പട്ടിയുടെ കടിയും കൊള്ളാതെ അവിടെ ചെല്ലുന്നത് ആശാന്റെ ഈ ഒരു കൂറ ജെട്ടിയെടുക്കാനാണ്. അല്ല അറിയാൻ വയ്യായിട്ട് ചോദിക്കും. ഏ
ഈ ജെട്ടിയുടെ മേളിലാ നമ്മുടെ സ്പോട്ട്.
ജെട്ടിയുടെ മേളിൽ സ്പോട്ട്, അവിടെ എലാസ്റ്റിക് ഇല്ലേ വരുന്നേ?
എടാ പോടാ അവിടുന്ന്. ബോട്ട് ജെട്ടിയുടെ കഥ പറയുമ്പോ നീ എലാസ്റ്റിക് പറഞ്ഞിരിക്കുന്നടാ.
എന്നാ ബാക്കി പറ.
എടാ ഈ ബോട്ട് ജെട്ടി അവിടെയാണ് നമ്മുടെ ബാങ്ക്.
ബാങ്കാ?
പിന്നെ
അപ്പൊ അവിടെ ക്യാമറ കാണത്തില്ലേ ആശാനെ?
പാതിരാത്രി ഒന്നര മണിക്ക് നിന്റെ അച്ഛൻ വെച്ചിരിക്കുന്നതാ ക്യാമറ.
പക്ഷെ ക്യാമറ അല്ലെന്ന്, അവിടെ ക്യാമറ കാണത്തില്ല.
പിന്നെ
അപ്പൊ നമ്മൾ ബാങ്കിൽ അങ്ങനെ കേറും മോട്ടിക്കാൻ.
ബാങ്കില
ആര് മോട്ടിക്കാൻ പോണെന്ന്?
ബാങ്കിൽ മോട്ടിക്കാൻ കയറണ്ടേ?
എടാ ഇങ്ങനെ കേൾ, ശ്രദ്ധിച്ച് കേള്.
ആ
ഈ ബാങ്കിന്റെ ബാക്കിലാണ് നമ്മളെ മോഹനേണ്ട തട്ടുകട.
ആ
അവിടെ പോയിട്ട് മുമ്മൂന്ന് ദോശ വെച്ച് മേടിക്കണം, ഓരോ സിംഗിൾ ആംപ്ലേറ്റ് മേടിച്ചോണ്ട് വരണം. പിന്നെ മുളയോമ്പൊന്നും ഇല്ലെങ്കിൽ നിന്നെ രണ്ടാം ഞാൻ ഓട്ടിക്കും, പറഞ്ഞേക്കണേ. ഏ
അയ്യേ, ഇത്രയും പ്ലാനും പറിച്ചിട്ട് ഒരു ദോശ തിന്നാനാണോ അവിടെ വരെ പോണത്?
അതെ, നമ്മളൊരു കാലി ചായ കുടിക്കാൻ പോലും നമ്മളിങ്ങനെ സ്കെച്ചും പ്ലാനും മേടിച്ചിട്ടാണ് പോണത്.
പിന്നെ നമ്മളങ്ങനെ പോന്നെ.
പിന്നല്ലാതെ ഏ
ഓ ഞാൻ അവിടുന്ന്.
ആശാനെ ഒരു കാര്യം ചെയ്യ്, ഇന്നത്തെ ക്ലാസ് ഇത് മതി.
മതി മതി മതി,
അവൻ്റെ ഇന്ന് ദക്ഷിണ എത്ര മേടിക്കണം?
അഞ്ഞൂറ്റൊന്ന് മേടിയടാ.
ഡേയ്, ഇന്നത്തെ ക്ലാസ് ഇതേ ഉള്ളൂ.
ഏ ആ എത്രടാ?
ആശാന് ദക്ഷിണ കൊടുക്കണം അഞ്ഞൂറ്റൊന്ന്.
എടാ നൂറ്റിയൊന്ന് പോരെ? ഏ ആ സത്യം പറഞ്ഞാ ഇത്രയും പഠിപ്പിച്ചോണ്ട്
പോരാ, നിന്നെ ഇത്രയും പഠിപ്പിച്ചില്ലേടാ. അഞ്ഞൂറ്റൊന്ന്.
ആ
എനിക്ക് ആശാൻ്റെ അത് ഭയങ്കര ഇഷ്ടമാണ്. അത് കെട്ടിപ്പിടിച്ചോണ്ട്
അത് അയ്യോ, ഈ ചെറുക്കൻ്റെ ഒരു കാര്യം. ചുമ്മാ ചുമ്മാ കണ്ടാടാ സ്നേഹം കണ്ടാടാ.
ആശാനെ ഇരിക്കട്ടെ, അനുഗ്രഹിക്കണം.
ആദ്യമായിട്ടാണ് അഞ്ഞൂറിന്റെ ഒറ്റ നോട്ട് ഞാൻ കാണുന്നത്.
എന്താ നാളെ അല്ലേ ക്ലാസ്സുള്ളൂ?
അപ്പൊ പോയിട്ട് വാ, നാളെ ക്ലാസ്.
നാളെ വരണം.
നാളെ വരാം.
ഓക്കെ പോട്ടോ.
ഓക്കെ ശരി.
എടാ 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 അവനെ വിളിച്ചാണ്ടാ,
ഏ ഏ രഘു, ഡേ പോലിഞ്ഞു വാടാ, വാടാ ഇങ്ങോട്ട്.
എത്ര എത്ര ഏ
ഇനി വാടാ. നാളെ നീ നേരത്തെ വരുമോ?
അവൻ
നേരത്തെ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നീ തന്നെ അങ്ങ് നോക്കണം.
എന്നിട്ട്
നീയാണ് ഇവിടുത്തെ ആശായി.
ഏ ഈ പണി അറിയാത്ത ഇവനെ പിടിച്ച് എങ്ങനെ ആശാനാക്കും?
ആര് പറഞ്ഞ അവനെ പണി അറിഞ്ഞു വന്നു?
ഏ
എടാ എന്നെ പിടിച്ച് കറക്കിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് എനിക്ക് എന്നെ ദക്ഷിണ തന്ന എവനെടാ നമ്മൾ ആശായി. അപ്പൊ നാളെ മുതൽ നീ ഇവിടുത്തെ ആശാനും ഞങ്ങളെല്ലാരും നിന്റെ ഒരേ ഒരു ശിഷ്യന്മാരും.
ആഹാ.
ആശാനെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.